Hello, good morning. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ Day In My Life ആട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന comments day in my life ചെയ്യ്, Day In My Life ചെയ്യുന്ന കേട്ടോ. നമ്മൾ കുറേ ആയി ചെയ്തിട്ട്. അപ്പൊ ഞാൻ പതിവ് പോലെ ഇപ്പൊ ഞാൻ നാലരയ്ക്കാട്ടോ എണീറ്റതെന്ന് വെച്ചാല് പിള്ളേർക്ക് ക്ലാസ് ഇല്ല, അമ്മൂന് ഇടയ്ക്കൊക്കെ സ്കൂളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാലരയായി. ഇങ്ങനെ ഒരു ഇവിടെ എണീറ്റുണ്ടായിരുന്നു, ജസ്റ്റ് ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പതുക്കാനൊക്കെ വന്ന് നാലരയായി. അപ്പോൾ ബ്രഷ് ചെയ്ത് പിന്നെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യണത് അരിക്കുള്ള വെള്ളം വെക്കാന്നാട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറിയ ചേഞ്ചൊക്കെ തോന്നണില്ലേ എനിക്ക്? ചെറിയ ചേഞ്ചാണ്. ഞാൻ പിന്നെ അതാണ് പിന്നെ വലിയ വീഡിയോയും കാര്യങ്ങളൊന്നും ഉം, എന്താ പറയാ ചെയ്യാത്ത. കുറച്ചും കൂടി ഞാനൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് എന്തായാലും അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടാണ്. അപ്പൊ ഞാന് നമുക്കിങ്ങനെ കുറേ എന്താ പറയുക, ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് പുട്ടുപൊടി എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അതാട്ടോ. അതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കില്ലേ പുട്ട്. അപ്പൊ അതങ്ങനെ നന്നായിട്ടൊന്ന് നനച്ച് വെച്ച് പുട്ടിനുള്ളത്. അതിന് ശേഷം പിന്നെ ഏഹ്, നമുക്ക് കടല വെച്ച് നമ്മൾ ഇന്നലെ വൈകുന്നേരം ചിക്കൻ കറി, ചിക്കൻ ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് എന്തായാലും ഇന്ന് ഫുള്ളുണ്ടാവും. അപ്പൊ പിന്നെ വേറൊരു കറി വേണ്ട. പക്ഷെ പുട്ടിന്റെ കൂടെ കുറച്ച് കടല ഞാൻ വെള്ളത്തിലിട്ടത് കുക്കറിൽ വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മുടെ ഞാൻ എന്നും എടുക്കണ മോർണിംഗ് ഡ്രിങ്ക്. ഇപ്പൊ ഞാൻ അതിലൊരു ഹെർബൽ ടീ ബാഗില്ലേ, ടീ ബാഗ് മീൻസ് ഗ്രീൻ ടീയുടെ ബാഗ്, അതിൽ ഒരു നേരി ഉപ്പുണ്ടാവും കേട്ടോ. അത് നമ്മുടെ എന്താ പറയാ ആ ഒരു സീ സാൾട്ട്, ആ ഒരു ഉപ്പ് അല്ല റോക്ക് സാൾട്ട് അത്. അപ്പൊ ആ ഒരു ഉപ്പിന്റെ ആ ടീ ബാഗിൽ ഉപ്പ്, അതിൽ കുറച്ച് ഹെർബ്സ് ഒക്കെ ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ മോർണിംഗ് ഡ്രിങ്ക് അത്. അപ്പൊ ഞാനതങ്ങ് നല്ല ചൂടാ, അപ്പൊ അങ്ങനെ ഊതി ഊതി നമ്മൾ കുടിക്കുകയാണ്. അപ്പൊ കുറെ നാളായില്ലേ, അപ്പോ എല്ലാവർക്കും ഇഷ്ടാവെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദേ പുട്ടൊക്കെ സെറ്റായി. ഒരെണ്ണം ഉം, ഒരു ഉം, എന്താ പറയാ കുറ്റിപ്പുട്ട് അതെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഉം, എല്ലാരും എല്ലാരും വീട്ടിലുണ്ടല്ലോ. അമ്മൂനൊക്കെ ഇപ്പോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പരീക്ഷയുള്ളൂ. അവൾക്ക് ഫെബ്രുവരിയിൽ പൂട്ടിയതാ ലാസ്റ്റിൽ. ഇനിയിപ്പോ സ്കൂൾ പൂട്ടിനെ പോലെ തന്നെയാണ്. അപ്പൊ മുട്ട ഇപ്പൊ എല്ലാവരും കഴിക്കും കേട്ടോ. പിന്നെ ചേട്ടനിപ്പോ എന്താ പറയാ എഗ്ഗിന്റെ വൈറ്റ് കൊടുക്കാറുണ്ട് കുറച്ചെണ്ണം. അപ്പൊ അതുകൊണ്ട് തന്നെ മുട്ട എന്നും ഇവിടെ മസ്റ്റാ. പിന്നെ ഇത് പാർക്കുട്ടിക്ക് വേണ്ട. പാറുക്കുട്ടി ഡേ കെയറിലൊക്കെ പോകുമ്പോ ഒരു ഇടനേരമൊക്കെ കഴിക്കണ കാരണം അവൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ ഈ മറ്റുള്ള സ്നാക്സ് കൊടുക്കണതിന് പകരം രണ്ട് വലിയ റോബസ്റ്റ് പഴവും അതേപോലെ ഏലക്ക, നല്ല ജീരകമൊക്കെ നന്നാ കുറച്ച് ശർക്കര നന്നായിട്ട് അടിച്ചെടുക്കും മിക്സിയിൽ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കും. എന്നിട്ട് നമ്മൾ ഫ്രീ ആവുമ്പോൾ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ രാവിലെ ഉണ്ടാക്കും കേട്ടോ, ഉണ്ണിയ ഉണ്ണിയപ്പം പോലെ. അപ്പൊ ദേ നമ്മുടെ കടലൊക്കെ സെറ്റായി വെന്തു കുക്കറിലൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കാച്ചെടുക്കാം.
ചക്കര പൊന്നേ. ഉം? ഉം? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആ, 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 ഇതാരാണ്? പാവു. ഉമ്മ. ഉമ്മ. ചക്കര പൊന്നാണേ, അമ്മയുടെ ശത്താണേ, താതു കുട്ടിയാണേ. ഉം.
പാപ്പു ചേരാ.
അങ്ങനെ നമ്മുടെ പാറുക്കുട്ടീനെ അമ്മൂട്ടിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അമ്മു നോക്കൂട്ടോ. അവളും പിന്നെ ചെറിയ കുംഫു എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവളുടെ കൂടെ അവിടെ നിന്നോളും. അങ്ങനെ ഞാൻ എന്താ പറയാ, എൻ്റെ എക്സസൈസ് എൻ്റെ എക്സസൈസ് ചെയ്യണ സമയം ഞാൻ ഭയങ്കര റിലാക്സ് ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യണ ഒരു സമയമാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹെഡ്ഫോൺ എന്താണെന്നറിയാം, അതിൽ കേൾക്കണ കുക്കു എഫ് എം ആണ്. അതിൽ കുറേ സ്റ്റോറീസ് ഇല്ലേ. അപ്പോൾ എനിക്കിഷ്ടം ഈ ത്രില്ലർ സ്റ്റോറികളും അതുപോലെ തന്നെ ഹൊറർ സ്റ്റോറികളൊക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് വെച്ച് കേൾക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ രാവിലെ കുക്ക് ചെയ്യണ സമയത്ത് മാത്രം കേൾക്കാം കേട്ടോ. പിന്നെയൊക്കെ നമ്മൾ ഫുൾ ബിസി ആണല്ലോ, അങ്ങനെ ഇരുന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു എക്സസൈസിൻ്റെ സമയത്തും ചെയ്യും. അങ്ങനെ മുടിയൊക്കെ ഒന്ന് പോണി കെട്ടി, അതുപോലെ തന്നെ ഷൂ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിന് കുറച്ച് കംപ്ലൈൻ്റ് ആയി. ഞാനും ചേട്ടനും ഒരു ഷൂ തന്നെ ഉപയോഗിച്ചിരുന്നു. ഞങ്ങൾ ഒരേ ഒരേ സമയത്ത് അങ്ങനെ എക്സസൈസ് ചെയ്യാറില്ല. ഒരാൾ ചെയ്യുമ്പോൾ ഒരാൾ അങ്ങനെ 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 ആയതുകൊണ്ട് ഒരു ഷൂ മതിയായിരുന്നു. പക്ഷെ ഷൂവിന് എന്തോ കംപ്ലൈൻറ്റ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ ഒരു ലേഡീസ് ഷൂ എടുത്തിട്ടു. അപ്പോൾ ഇനിയൊക്കെ വാങ്ങണം. പക്ഷേ ചിലർ പറയും ഇതൊക്കെ വലിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വലിയ കാണിക്കുന്നതാന്നൊക്കെ. പക്ഷേ എൻ്റെ മക്കളാണ് സത്യം. ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്ന റുട്ടീനാട്ടോ. നമുക്ക് എത്ര സ്ഥലമില്ലെങ്കിലും നമുക്ക് ഇപ്പോൾ വീട്ടിൽ വളരെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും നമുക്ക് മനസ്സമാധാനം കിട്ടുന്ന ഒരു സമയത്ത്, അതായത് ഫ്രീ ആവണ സമയത്ത് നമ്മൾ ചെറുതായിട്ട് ചെറിയ യോഗയും അതുപോലെ തന്നെ ചെറിയ എക്സസൈസും ഒന്ന് വിയർക്കണ രീതിയിലുള്ള എക്സസൈസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എപ്പോഴാണ് ഫ്രീ ആവണ സമയത്തൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അടുക്കള പുറത്തിരുന്നാ ചെയ്യുക, നമുക്ക് അത്ര സ്ഥലമുള്ളൂ, അപ്പോൾ ആ ഉള്ള സ്ഥലത്ത് ചെയ്യും. പിന്നെ കുക്കു എഫ് എം ഓൺ ആക്കിയിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ യോഗ മാറ്റ് ഉണ്ട്, അതിവിടെ അങ്ങനെ നിലത്ത് വിരിക്കും. അപ്പോൾ എന്താ പറയുക, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി പാടാട്ടോ നമുക്കിവിടെ ചെയ്യാനായിട്ട്. ഇപ്പൊ കുഴപ്പമില്ല, ഇനി മഴക്കാലം വരുമ്പോൾ എങ്ങനെയാ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം ഞാൻ അങ്ങോട്ട് കയറിയിരുന്ന് വരാന്തയിലേക്കാക്കാം എൻ്റെ പരിപാടീസ് എന്നൊക്കെയാണ് വിചാരിച്ചത്. അങ്ങനെ അപ്പം നമ്മുടെ യോഗ മാറ്റിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്യണം എന്താ വെച്ചാൽ കുറച്ച് നല്ല റിലാക്സ് ആയിട്ട് കുറച്ച് നേരം കണ്ണാടി ഉണ്ട് നേരെ ഓപ്പോസിറ്റ്, നിങ്ങൾക്ക് കണ്ടാവില്ല, നേരെ ഓപ്പോസിറ്റ് അവിടെ ഞാനൊന്ന് നോക്കും. ഞാൻ ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ വയറൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ, ടീഷർട്ടൊക്കെ പൊന്തിച്ച് വയറൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കും. ഇവിടെ ഞാൻ ക്യാമറ ഒന്നും തന്നെ കാണിക്കുന്നില്ല. എന്നിട്ട് അപ്പം നമുക്കിന്നെ ഒരു കോൺഫിഡൻസ് വരും, നമുക്ക് ഡെയിലി നല്ലൊരു ചേഞ്ച് ഒക്കെ വരുന്നുണ്ടല്ലോ എന്ന് എന്നൊക്കെ ഓർത്തിട്ട്. അതിന് ശേഷം ഇപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോകാണ്ടെങ്കിൽ അതൊക്കെ പോയിട്ടാട്ടോ. അതായത് ഇപ്പോൾ ഒരു ഇടയിൽ എനിക്ക് പോയി നമുക്ക് ഇപ്പോൾ യൂറിനൊക്കെ പോകണം തോന്നുന്നെങ്കിൽ അങ്ങനെ ഞാൻ പോകാറില്ല, അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുക സെറ്റായിട്ട്. അതിനുശേഷം കുറച്ച് നേരം ഞാൻ എന്താ പറയുക പ്രാർത്ഥിക്കും. അത് കുറേ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വേണ്ടിയും. അപ്പോൾ കുക്കു എഫ് എം കേൾക്കില്ല, ഓഫ് ചെയ്തിടും. എന്നിട്ട് കുറച്ച് നേരം എന്താ പറയുക എല്ലാത്തിനും നന്ദി പറയും. പിന്നെ ആവശ്യങ്ങളൊന്നും പറയാറില്ല, കുറേ പേരങ്ങോട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. <laughs> അത് തന്നെ, അതായത് ഞാൻ പറയുമ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വിഷമം അനുഭവിക്കുന്നവരും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, കടക്കെണി ഒക്കെ വന്നിട്ട് ആത്മഹത്യക്ക് വേണ്ടി ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്നവരും, അതേപോലെ മാതാപിതാക്കളില്ലാത്ത കുട്ടികൾക്കും കുട്ടികൾ കുട്ടികളില്ലാത്ത മാതാപിതാക്കളും, അതുപോലെ ഡെലിവറി ആ ഒരു സമയം വേദന അനുഭവിക്കുന്ന അമ്മമാരെ, അങ്ങനെ എല്ലാവരെയും സമർപ്പിക്കും. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു ടീനേജേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു ഏജിലുള്ള കുട്ടികളെ അപ്പൊ നമുക്ക് കേൾക്കണ അങ്ങനത്തെ കുറേ കാര്യങ്ങളല്ലേ, അതൊക്കെ സമർപ്പിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു പുലരി കാണാൻ നമ്മളെ സഹായിച്ചതിനും ദൈവത്തിന് സർവ്വചരാചരങ്ങളുടെ സൃഷ്ടാവിനോടും <laughs> ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ അങ്ങനെ കുറേ കുറച്ച് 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 കാര്യങ്ങൾ കേട്ടോ. ഭയങ്കര സന്തോഷം തരും എനിക്കതൊക്കെ ചെയ്യുമ്പോൾ. എല്ലാവരും ചെയ്യണതന്നെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അതിന് ശേഷം പിന്നെ കുറച്ച് യോഗ എന്താ പറയുക കാര്യങ്ങൾ ചെയ്യും, കുറേ യോഗ പോസുകൾ ചെയ്യും. അതെല്ലാം ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കാർഡിയോ മാതിരിയുള്ള എക്സസൈസ് ചെയ്യും, കുറച്ച് ഡംബൽസിൻ്റെ എക്സസൈസ് ചെയ്യും. അത് കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ വിയർത്ത് മുങ്ങി വിയർപ്പിലൊരു കുളിച്ചിട്ടുണ്ടാവും. അത് കഴിയുമ്പോൾ ഭയങ്കര റിലാക്സ് ചെയ്ത ആ മാറ്റിൽ അവിടെ ഞാൻ കിടക്കൂട്ടോ മാനം നോക്കി.
അപ്പോൾ നമ്മുടെ എക്സസൈസ് കഴിഞ്ഞു. നിങ്ങൾക്കെന്നെ കണ്ടറിയണ്ടാവും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെയിറ്റ് ലോസ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യണേന്നുള്ളതൊക്കെ നമുക്ക് സെപ്പറേറ്റ് വീഡിയോ വരുന്നുണ്ട്. വെയിറ്റ് ലോസിൻ്റെ കംപ്ലീറ്റ് വീഡിയോ, ജസ്റ്റ് ഒരു Day In My Life ആണ്. ഞാൻ അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പലരും ചോദിക്കും, അങ്ങനെ എന്താ പറയുക, ഒരു വെയിറ്റ് ലോസിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും. ഇങ്ങനെ ആ ഡൗട്ടുകൾ അനുസരിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇനി പാറുക്കുട്ടിക്ക് വിശക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കൊടുത്തിട്ട് എനിക്ക് ഞാനിപ്പോൾ അങ്ങനെ കഴിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒരു ഇന്നൊരു ഐറ്റം അങ്ങനെ വെച്ചിട്ട് നല്ല കഴിക്കണേ, കഴിക്കും, പക്ഷെ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അത്രയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, റൈസ് കംപ്ലീറ്റ് രണ്ട് മാസമായി ഒഴിവാക്കിയിട്ട്. അതിപ്പോൾ ഏത് റൈസാണെങ്കിലും. പിന്നെ വൺ ഒരു ആദ്യത്തെ ഒരു മാസം ഞാൻ രാവിലെ നോർമൽ നമ്മുടെ പലഹാരങ്ങൾ കഴിച്ചായിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ മാസം ഏകദേശം കഴിയാറായി. ഇപ്പം ഇപ്പോൾ തുടങ്ങിയിട്ട് രാവിലെ അങ്ങനെയല്ല, നമുക്ക് എന്താണോ കഴിക്കാൻ തോന്നുന്നത് അത് കഴിക്കും. നോർമൽ പലഹാരമൊന്നും അങ്ങനെ ചിലപ്പോൾ കഴിച്ചൊന്നും വരില്ല. വീട്ടിലുണ്ടാക്കണപ്പോൾ പുട്ടാണ് ദോശ ഒന്നും ചിലപ്പോൾ കഴിക്കില്ല. നമുക്ക് എന്താണോ തോന്നിയ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കും. എഗ്ഗ് എന്തായാലും എടുക്കും. അതാണ് അങ്ങനെ. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് വേർപ്പാറ്റി സെറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഒളിച്ചിരുന്നിരുന്ന എൻ്റെ ബോൺസൊക്കെ തിരിച്ചതേ വന്നു തുടങ്ങി. ഭയങ്കര സന്തോഷം. കണ്ടില്ലേ, അങ്ങനെ അപ്പോൾ ഇനി എന്തായാലും പാറുക്കുട്ടിക്ക് ഫുഡ് കൊടുക്കണം. എന്താ വെച്ചാൽ അവൾക്ക് രാവിലെ എണീറ്റ് പക്ഷേ ഫുഡ് കിട്ടണം. സാധാരണ എൻ്റെ എക്സസൈസൊക്കെ കഴിഞ്ഞ് സെറ്റായി ഞാൻ അകത്തേക്ക് ചെല്ലുമ്പോഴാണ് ആളെ എനിക്ക് വരാറ്. ഇന്ന് ഇത്തിരി നേരത്തെ എണീറ്റുണ്ട്.
ആക്ച്വലി നമ്മുടെ പാറുക്കുട്ടിക്ക് തന്നെ കഴിക്കാൻ ഇഷ്ടം കേട്ടോ. പക്ഷേ ഞാൻ പുട്ടാവുമ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചു കൊടുക്കും. അപ്പം ഞാൻ അവിടെ നിൽക്കും. പിന്നെ ബാക്കിയെല്ലാം, അതായത് നൂലപ്പം, വെള്ളപ്പം, ഇഡലി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആളെന്നെ അങ്ങനെ എന്താ ഉള്ളത് കഴിക്കാൻ ചൈലൊക്കെ മുക്കി ആളെന്നെ സ്വയം കഴിക്കും. കൂടുതൽ ഇഷ്ടം തേങ്ങാപ്പാലാട്ടോ. തേങ്ങാപ്പാലിൽ കഴിക്കുന്ന എല്ലാം ഇങ്ങനത്തെ ഉള്ള ഐറ്റംസ്, ഇങ്ങനെ ആവിയിൽ വേവിക്കുന്ന സാധനങ്ങളൊക്കെ തേങ്ങാപ്പാലിൽ മുക്കി ഡിപ്പ് ചെയ്ത് കഴിക്കാൻ ആൾക്കിഷ്ടം. അപ്പം ഞാൻ പനം കൽക്കണ്ടം തേങ്ങാപ്പാലിലും കൂടി ഇട്ടിട്ട് രണ്ട് ഏലക്ക ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചിട്ട് തേങ്ങാപ്പാൽ എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കും. ഇന്നിപ്പോൾ എനിക്ക് ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തു. സത്യം പറഞ്ഞാലേ ഒരു രണ്ട് രണ്ട് മാസമായപ്പോൾ എനിക്ക് ഞാൻ ഭക്ഷണം ഞാൻ സാധാരണ വിട്ട് കുറച്ചതുകൊണ്ട് എനിക്കിപ്പോൾ അധികം കഴിക്കാനായിട്ടുള്ള ടെൻഡൻസി ഇല്ല. അതാണ് മെയിനായിട്ട്. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ കഴിക്കും. ഇപ്പം അങ്ങനെ വിശപ്പൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് ഫ്രൂട്ട്സ്, മുട്ട എന്തായാലും എടുക്കും. അപ്പം അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം, അത് മസ്റ്റാണ്. ഇതൊരു മൂന്നര ലിറ്ററോളം കൊള്ളുന്ന ഒരു ബോട്ടിലാണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, ഞാൻ എപ്പോഴും പറയാറുണ്ട്. പിന്നെ ഇത് വന്നിട്ട് പുളിങ്കുരു കേട്ടോ. പുളിങ്കുരു സ്ഥിരമായിട്ട് കുറേ കാലമായിട്ട് കഴിച്ചിട്ട്, അതായത് സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്തും പിന്നെ ചേട്ടൻ്റെ വീട്ടിലൊക്കെ വന്നിട്ട് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ കഴിച്ചിട്ടുണ്ട്. അതെ, നമ്മുടെ അപ്പച്ചൻ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പം അപ്പച്ചൻ അവിടെ നിന്ന് വന്നപ്പോൾ കുറച്ചധികം പുളി കൊടുന്നു. അപ്പം അത് ആളിവിടെ വന്ന് രണ്ട് ദിവസം ഉണ്ടായിരുന്നു. അപ്പം ആളെന്ത് ചെയ്തു, ഇവിടെ ഇരുന്ന് കുത്തിയിട്ട് ആളത് ഉപ്പും കല്ലുപ്പൊക്കെ ഇട്ട് പുരട്ടി നന്നായി ഉണ്ടയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഒരു ചെപ്പിലാക്കി. അപ്പം അതിന് നിറച്ച് പുളിങ്കുരു കിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഒരു പണ്ടത്തെ ഒരു ഓർമ്മയ്ക്ക് പുളിങ്കുരു വറുത്ത ചെപ്പിലാക്കി വെച്ചു. അത് ഇടയ്ക്ക് കഴിക്കും, പല്ല് പോവും, എന്നാലും ഇടയ്ക്ക് വരുന്നൊക്കെ കഴിക്കും. പണ്ടത്തെ പോലെ സ്റ്റാമിന കുറഞ്ഞു പുളിങ്കുരു തിന്നാൻ. പിന്നെ എൻ്റെ skincare ആണ്. പലരും പറയും ഇവർ ഈ കാണിക്കുന്നതൊക്കെ ഇവർ യൂസ് ചെയ്യണ്ടോ, വെറുതെ എന്തെങ്കിലുമൊക്കെ ഓരോന്ന് കലക്കി കൊണ്ടുവരാന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിന് സ്യൂട്ട് ആവണതും എനിക്ക് അത്രയും നന്നായിട്ട് തോന്നിയതും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. ഇത് നമ്മുടെ നമ്മുടെ ഫേസ് വാഷ് പൗഡറാണ്. ഞാനൊരു മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതടക്കം ഒരു അഞ്ച് വീഡിയോ തോന്നുന്നുണ്ട് അതിൻ്റെ, അതാണ് കേട്ടോ. അത് കഴിഞ്ഞ പിന്നെ ഫേസ് വാഷ് ചെയ്ത് നമ്മുടെ skincare മസ്റ്റാണ്. നേരെ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അത് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി പ്ലസ് കഴിഞ്ഞാൽ മറക്കരുത് കേട്ടോ. നമ്മുടെ സ്കിന്നിനെയും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നിലാ സെറപ്സിൻ്റെ ടോണർ, നിലാ സെറപ്സിൻ്റെ മോയ്സ്ചറൈസർ, നില റിവിറ്റൻ സിറം, അതേപോലെ നിലാ സെറപ്സിൻ്റെ സൺസ്ക്രീൻ. ഇതൊക്കെയാണ് എൻ്റെ skincare റുട്ടീൻ മോർണിംഗിൽ ഇപ്പം ഞാൻ ചെയ്യണത്. ഇത് കറന്റ്ലി ഞാൻ എപ്പോഴും ചെയ്യണതാട്ടോ. പിന്നെ ഇവിയോണ്ട് വിറ്റമിൻ ഇക്ക് ക്രീം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ട്രയൽ ടെസ്റ്റിന് വേണ്ടി വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് ഫേസിലേക്ക് അത്രയും കൂടെ സൂട്ടായില്ല. പിന്നെ വെനുസിയയുടെ ഈ ഒരു ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് രണ്ടും ഞാനിപ്പോൾ ബോഡിയിൽ അല്ലെങ്കിൽ വെനുസിയയുടെ ക്രീം ഞാൻ ഉറപ്പായിട്ട് എൻ്റെ ഹാൻഡ് ബാഗിൽ വെക്കും, ഹാൻഡ് ക്രീമായിട്ട് യൂസ് ചെയ്യും. മറ്റേതൊക്കെ ബോഡിയിലേക്കാണ് ചെയ്യാം കേട്ടോ. ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. എസ്പെഷ്യലി നമുക്ക് ടാനും കാര്യങ്ങളൊക്കെ കൂടുകയും അതുപോലെ ഡ്രൈനെസ് ഒക്കെ കൂടുതലും അങ്ങനെ ഏജ് ആകുമ്പോൾ ഒക്കെ കൂടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കും, നല്ലതാണ് ക്രീമുകൾ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതേ നമ്മൾ ലിപ് ബാമും സിറമൊക്കെ ഇട്ട് സെറ്റായി. ഇപ്പോഴേക്കും പാറുക്കുട്ടി എന്താണെന്ന് അറിയില്ല ഉറങ്ങി കേട്ടോ. പിന്നെ അമ്മുക്കുട്ടി അവിടെ skincare ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ദേ ഉണ്ണിപ്പാപ്പ ഉണ്ടാക്കാം കേട്ടോ. പാറുക്കുട്ടിക്ക് ഉണ്ണി ഉണ്ണിപ്പാപ്പ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ദേ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടാക്കണേ. ഇവർ ഈ പാർട്ടി ഡേ കെയറിൽ പോകുമ്പോൾ ഈ പതിനൊന്ന് മണിക്കും ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആ സമയത്തൊക്കെ ഇവർ ഫുഡ് കഴിക്കലുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആൾക്കതൊക്കെ വിശക്കുക സമയമൊക്കെ ആകുമ്പോൾ. ഇപ്പം എന്താണ് അവ കിടന്ന് ഉറങ്ങുക. എനിക്ക് തോന്നണ രാവിലെ നേരത്തെ എണീറ്റിട്ട് ആൾ ഫുഡ് കഴിച്ചിട്ട് അവൾക്ക് ഉറക്കം വന്നപ്പോഴേ അവൾ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ എനിട്ടില്ല ഇതുവരെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുത്ത് മേടിച്ച കേട്ടോ ഈ ഉണ്ണിയപ്പ പാത്രം. ഇത് വന്നിട്ട് നമ്മുടെ ഹോക്കിൻസിൻ്റെ ആണ്. അതിൻ്റെ കൂടെ ഈ ഒരു ഇതും കൂടി ഇട്ട് നമുക്ക് ഉണ്ണിയപ്പം അങ്ങനെ അങ്ങനെ എടുക്കാൻ തോണ്ടി തോണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് അതും കിട്ടി. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി തോന്നി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. പാറട്ട് ഉണ്ണിപ്പാപ്പം എന്നാ പറയാ. അപ്പോൾ ഉണ്ണിപ്പാപ്പം അതായത് ഇൻസ്റ്റൻ്റ് ആണല്ലോ, നമുക്ക് നാളേക്കൊന്നും എടുത്തേക്ക് അങ്ങനെ പറ്റില്ല, സാധാരണ ഉണ്ണിയപ്പം പോലെ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിലൊരു ഡ്രോപ്പ് നെയ്യ് ഞാൻ ആഡ് ചെയ്യുള്ളൂ. ഒറ്റ ഡ്രോപ്പ്, ഒരു സ്പൂൺ കൊണ്ട് ഒരു ഡ്രോപ്പ് ഫുള്ള്. നമ്മൾ നെയ്യ് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ കുറേ എണ്ണയിലൊക്കെ വറുത്ത് അങ്ങനെ ഉണ്ടാക്കില്ല, അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ എണ്ണ വേണ്ട, പക്ഷെ ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഡ്രോപ്പ് നെയ്യ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മളിങ്ങനെ കോരി ഒഴിച്ചിട്ട് ഇതുകൊണ്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡിൽ അല്ലെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വേണ്ട, അങ്ങനെ പെട്ടെന്ന് റെഡിയാവും. മറിച്ചിട്ടിട്ട് സെറ്റാണ്. അപ്പോൾ ഒരു നാല് മണിക്കും ഇപ്പൊക്കെ കഴിക്കും. മറ്റുള്ള സാധനങ്ങളൊന്നും കൊടുക്കാറില്ല, അങ്ങനെ ബിസ്ക്കറ്റ് മിച്ചർ അങ്ങനത്തെ ഒന്നും അധികം കൊടുക്കാറില്ല. പിന്നെ ഇടയ്ക്ക് കൊടുക്കും, അവർക്ക് പിള്ളേരല്ലേ ഒരാഗ്രഹമൊക്കെ തോന്നുമ്പോൾ. അപ്പോൾ അപ്പം പിന്നെ ഞാൻ ഇതുപോലെ കേക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. പാറുക്കുട്ടിക്ക് എന്താണെന്നറിയില്ല, ഉറക്കം വന്നിട്ട് ആൾ പോയി കിടന്നുറങ്ങി. അച്ഛൻ ഇട്ടിട്ടില്ല ഇതുവരെ, അച്ഛൻ്റെ അടുത്ത് പോയി കിടന്നുറങ്ങി. ഇപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കണം, അപ്പോൾ പിന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ദേ നമ്മൾ കുറച്ച് നെയ്യ് ഒരു ഡ്രോപ്പ് ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ദേ നേരത്തെ കലക്കി വെച്ചിരുന്നത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ കുറച്ചൊന്ന് ഒരു ഒരു നുള്ളു ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല പഞ്ഞിയായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഓരോന്നും എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയുക, അവർ ഈ ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ അവർക്ക് ഇങ്ങനെ വിശപ്പൊക്കെ കൂടുന്ന സമയമാണ്. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കത് ഓർമ്മയാണ്, അവരുടെ കുട്ടിക്കാലത്ത് കഴിച്ചൊക്കെ നമുക്ക് ഓർമ്മയില്ല അതുപോലെ. പിന്നെ അതുപോലെ തന്നെ ഒരു ഇടയ്ക്ക് ഇതുപോലെയൊക്കെ വീട്ടിൽ നിന്ന് അമ്മേരൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നതൊക്കെ ഓർമ്മയാണല്ലോ. അങ്ങനെ അപ്പം അതന്നെ. പിന്നെ കേക്ക് ബേക്ക് ചെയ്യും, പക്ഷെ പാറുക്കുട്ടിക്ക് അതിൽ കേക്കിൽ നമ്മൾ ടേസ്റ്റിന് നമ്മൾ കൊക്കോ ആഡ് ചെയ്യില്ലേ, കൊക്കോ പൗഡർ, അത് അവൾക്ക് തീരെ പിടിക്കില്ല. അത് ലൈറ്റായിട്ടാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് കൂടിക്കഴിഞ്ഞാൽ ആൾ കഴിക്കില്ല. നോർമൽ കേക്കാണെങ്കിൽ ആൾ കഴിക്കും. നമ്മുടെ എന്താ പറയുക, നമ്മളീ ബനാന കേക്കൊക്കെ ഉണ്ടാക്കില്ലേ, അതൊക്കെ ആൾ കഴിക്കും. അതിലെന്തെങ്കിലും കൊക്കോ മറ്റോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ ഞാൻ ശർക്കര ഇട്ടിട്ടാണ് ചെയ്യണേ കേട്ടോ കൂടുതലും. അപ്പോൾ ദേ ഇപ്പോൾ കണ്ടില്ലേ സെറ്റാണ്. നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിടാം കേട്ടോ.
ഒരു ചെറിയൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് ഇങ്ങനെ മറിച്ചിടാം.
അപ്പോൾ കുറേ അധികം ഉണ്ടാക്കില്ല, ഒരു പത്ത് പതിനഞ്ചെണ്ണം അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവർ രാവിലെ പതിനൊന്ന് മണി ആ ഒരു സമയത്തും അതുപോലെ വൈകുന്നേരം ചായയുടെ സമയത്തൊക്കെ കഴിക്കും. പിന്നെ രണ്ട് മൂന്നെണ്ണം ടിപ്പൂനും കൂടി കൊടുക്കും, അത്രേ ഉള്ളൂ. അവന് ഞങ്ങൾ കൊടുക്കാറുണ്ട് എന്തുണ്ടാക്കിയാലേ. അപ്പോൾ പാർക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഓവർ മധുരമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ആ ഒരു ഏലക്കയുടെയും ആ ഒരു നല്ല ജീരകത്തിന്റെ സ്മെല്ലൊക്കെ നല്ലോണം ഉണ്ടാവും. നല്ല സോഫ്റ്റ് ആയിരിക്കും, പഞ്ഞി പോലെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മുടെ പാറുക്കുട്ടീനെ കുളിപ്പിക്കാൻ പോവാട്ടോ. അപ്പോൾ ഇതാണ് പാറുക്കുട്ടിയുടെ കുളിപ്പിക്കണത്. ഇപ്പോൾ എന്താ പറയുക, ഈ തണുപ്പ് തുടങ്ങിയപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ അവൾക്ക് ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് ഇടയ്ക്ക് ജലദോഷവും പനിയും ആ ഹോസ്പിറ്റലിലൊക്കെ ആയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ തണുപ്പായതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ആൽമണ്ട് ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കണത്. ഇനി വേനൽക്കാലം ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും വീണ്ടും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അന്ന് സ്റ്റോപ്പ് ചെയ്തതാട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ, പിന്നെ നിലാസെർപ്സിൻ്റെ, പിന്നെ നമ്മുടെ എന്താ പറയുക ജെല്ല്, ഷവർ ജെല്ല്, ഇതൊക്കെ നിലാസെർപ്സിൻ്റെ ആണ്. ഇത് ആൽമണ്ട് ഓയിൽ അതിൻ്റെ നിലാസെർപ്സിൻ്റെ അല്ല, ഇത് വേറെ ഏതോ അർബൻ ബൊട്ടാനിക്സ് അതിൻ്റെ ആട്ടോ. അപ്പോൾ ഇതാണ് ആൽമണ്ട് ഓയിൽ തലയിൽ തേക്കാനാണ്, ആ തലയിൽ തേക്കാനാണ്. അപ്പം ഞാൻ പോയിട്ടൊന്ന് കുളിപ്പിച്ചിട്ട് വരാട്ടാ. ഇതാ ഭയങ്കര വെയിലാണ്. അപ്പം ഞങ്ങൾ കച്ചറൊക്കെ ഉണ്ട് പിന്നിൽ, എന്നാലും പിന്നെ വെയിലുള്ളിടത്ത് നിന്നിട്ടൊക്കെ കാണിക്കാൻ പറ്റില്ല എന്നിട്ടൊക്കെ. ഏയ് നമ്മുടെ പാറുക്കുട്ടിയുടെ കുളി കഴിഞ്ഞു കേട്ടാ. പാറുക്കുട്ടീനെ കുളിപ്പിച്ച് സുന്ദരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അപ്പൂപ്പൻ താടി പോണ്, ചേച്ചി അവിടെ അപ്പൂപ്പൻ താടിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ആകെ നനഞ്ഞ് ചീഞ്ഞൊരു പരിപാടി. പാറുക്കുട്ടി ഒരു കളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കുളിക്കുക. അപ്പൂപ്പൻ താടി, പാറുക്കുട്ടി അപ്പൂപ്പൻ താടി പേടിയാ. അമ്മ രാസനാദിപ്പൊടി എടുത്തു തുടങ്ങും. അപ്പം ഞങ്ങളിനി രാസനാദിപ്പൊടിക്ക് ഇട്ട് ഉടുപ്പൊക്കെ മാറി സുന്ദരിയാവും അല്ലേ. ഹെയർ ഓയിൽ സ്റ്റോപ്പ് ചെയ്തതേ വേറൊന്നല്ല, ഈ ചിലർ വിചാരിക്കും ഇനി ഭയങ്കര പ്രശ്നമായിട്ടോ, അങ്ങനെയല്ല. അവൾക്ക് അമ്മിട്ടരാം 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 അവൾക്ക് ഒരു പെട്ടെന്ന് ആ ഡേ കെയറിൽ പോയപ്പോൾ തുടങ്ങിയിട്ടേ കുറച്ച് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പനി വന്നായിരുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇപ്പം ഞങ്ങൾ ആ ഒരു ഓയിലിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ പനിയും കാര്യങ്ങളും കഫക്കെട്ടൊക്കെ ആയപ്പോഴേ അങ്ങനെയാണ്. പിന്നെ ഞാൻ വിചാ ഞാൻ മനഃപൂർവ്വം ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. ഈ ഒരു തണുപ്പല്ല നമ്മുടെ ഹെയർ ഓയിൽ ഭയങ്കരമായിട്ട്. അപ്പോൾ ഈ തണുപ്പൊന്ന് കുറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇനിയിപ്പോൾ ചൂടാണ്, ഇനി അത് ഭയങ്കര നല്ലതാണ് നമ്മുടെ തലയ്ക്ക്. അപ്പോൾ ഇനി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇത്ര നാളെ തന്നെ ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു പനി വന്നപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത്, അടുപ്പിച്ചടുപ്പിച്ച് പനി വന്നപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. ഞങ്ങളിതേ രാസ്നാദിപ്പൊടി തൊട്ടു, ചുന്ദരിയായി. ഇനി ഉടുപ്പ് മാറിയിട്ട് വരാം. ചുതൊക്കെ മറച്ച് വെക്കണ്ടേ. ഇനി ഞങ്ങള് പോയിട്ട് ഉടുപ്പ് മാറാ. പറയൂ, ഉപ്പ് മാറിയിട്ട് വരാം, ഉടുപ്പ് മാറിയിട്ട് വരാം.
ഉപ്പുമായി
നമ്മുടെ ചേട്ടനപ്പം എണീറ്റുണ്ട്. ചേട്ടൻ ഇന്നലെ കുറേ ലേറ്റ് ആയിട്ടാണ് വന്നതേ. നമ്മുടെ എന്താ പറയുക, നിലാസെപ്സിന് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലും മാനുഫാക്ചറിങ് യൂണിറ്റിലൊക്കെ അങ്ങനെ പോയി ആള് കുറേ ലേറ്റ് ആയിട്ട് കുറേ ഐറ്റംസ് ഒക്കെ അങ്ങനെ എടുക്കാനും പർച്ചേസിങ്ങിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആള് ലേറ്റ് ആയിട്ട് എണീറ്റത്. അങ്ങനെ അപ്പോൾ ആള് ഞാൻ ആൾക്ക് മുട്ട കൊടുത്തപ്പോൾ എടിയേ ഞാൻ മൂന്ന് മുട്ടയൊക്കെ കഴിക്കുന്നത് കണ്ട ആൾക്കാർ എന്തെങ്കിലും പറയൂ, മൂടി വെച്ചേക്ക. പക്ഷെ ആള് വെയിറ്റ് വല്ലാണ്ട് കുറയണ കാരണേ കഴിക്കണ്ട, എഗ് വൈറ്റ് ആണ് കഴിക്കണേ. പിന്നെ ജിമ്മിൽ പോകാനുള്ള ചെറിയ പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുട്ടയുടെ കഴിക്കണ സമയം കേട്ടോ അത് പിള്ളേരുടെ. പാറുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായപ്പോൾ പിന്നെ അമ്മും കുളിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ടിപ്പുവിനെ ഭയങ്കര ചൂടല്ല, അപ്പൊ അവനെ എന്നും കുറച്ച് നേരം നനച്ചിട്ട് കൂട്ടിൽ കുറച്ച് നേരം ഇടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്കിന്ന് അവരുടെ പുറം അത്രയും ബ്ലാക്ക് അല്ലേ, ഭയങ്കര ചൂട് കൂടില്ല, ഭയങ്കര സൗണ്ട് വരും ഇങ്ങനെ കിതപ്പ് ചൂട് കൂടിയിട്ട്. പിന്നെ പാറുക്കുട്ടിയുടെ കൂടെ ഒരു അങ്കാണ് അത് കഴിഞ്ഞാൽ, കാരണം പാറുക്കുട്ടി നല്ല ആക്റ്റീവ് ആവും. എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് ആവുമ്പോഴേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു. ഒന്നാമത്തത് അമ്മുവിൻ്റെ സ്കൂൾ യൂണിഫോമിൻ്റെ ഒരു കാര്യത്തിന് പോകണമായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം അമ്മുവിൻ്റെ ബർത്ത്ഡേ ആണ് അടുത്ത ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം. അപ്പം അതിന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകണം. അപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ചു. അമ്മുവിൻ്റെ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറാമല്ലോ. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇത് ഈ ഡ്രസ്സ് നല്ല ഇഷ്ടമായിട്ട് എനിക്ക്, ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഷോർട്ട്, നല്ലൊരു കാഷ്വൽ വെയർ ആട്ടത്. അപ്പോൾ ഞങ്ങളിതേ സൂപ്പർ മാർക്കറ്റിലെത്തി പാലെടുത്തു. പായസം ഉണ്ടാക്കണമല്ലോ, ഞങ്ങൾ തന്നെയുള്ള, വേറെ ആരും ഇല്ല. പിന്നെ കപ്സ ചേട്ടൻ പറഞ്ഞ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കിറ്റ് മേടിച്ചു. പിന്നെ നമ്മുടെ എന്താ പറയുക പാലട മിക്സ് മേടിച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസ്, വളരെ കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചതേ നമ്മുടെ കാറിലെത്തി.
അപ്പൊ ഞങ്ങള് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് പാറുക്കുട്ടിക്ക് ജെംസ് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിട്ടോ, ഒരു ഉണ്ട. അപ്പൊ അത് പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞേക്കാം, പൊട്ടിച്ചു കൊടുക്കട്ടെ.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ രണ്ട് മണിയായിട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫുഡാട്ടോ ഉച്ചക്കലത്തെ. ഇത് വന്നിട്ട് കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും വെറുതെ ആവിയിൽ ഒരു ടു മിനിറ്റ്സ് ഉപ്പിടാണ്ട് വേവിച്ചത്, ഗ്രേറ്റ് ചെയ്ത് വേവിച്ചതും, പിന്നെ കുറച്ച് ചിക്കനും ഉണ്ട്, കുറച്ച് കടലയും ഉണ്ട് കേട്ടോ. എൻ്റെ പ്രോട്ടീനും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പാറുവിൻ്റെയാണ് ചിക്കനും കടലയും കുറച്ച് ചോറും. അപ്പം അങ്ങനെ ഞാനും പാറു തന്നെ കഴിക്കും, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവർ എത്രത്തോളം അളവ് കഴിക്കുന്നുണ്ടെന്നൊക്കെ തൊണ്ടയിലിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൾക്ക് എപ്പോഴും തന്നെ കഴിക്കാൻ ഇഷ്ടം. അപ്പം ചിക്കനൊക്കെ ആകുമ്പോൾ ഞാനിങ്ങനെ പിച്ചി പറിച്ചിട്ട് കൊടുക്കും. അപ്പം ആൾക്ക് ആള് സ്വയം ആള് കഴിക്കും, എന്നാലും ഞാൻ കുറച്ച് ചോറൊക്കെ കുറേയൊക്കെ ഒരു വാരുമ്പോൾ പുറത്തേക്കൊക്കെ പോകും. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ വക ഒന്നുള്ളിലേക്ക് ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാനും കുറച്ച് വാരി കൊടുക്കും. അങ്ങനെ പിന്നെ കുറേ എഡിറ്റിംഗ് വർക്ക് ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ വിഷുവിൻ്റെ ഏപ്രിൽ ഒന്നാം തീയതി തൊട്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് സ്കിൻ കെയറും ബ്യൂട്ടി ആയിട്ട് രണ്ടും കൂടിയിട്ട്, ബ്യൂട്ടി നമുക്ക് ഷോർട്സ് ആയിട്ടും skincare നമുക്ക് ഡെയിലി വീഡിയോ ആയിട്ടാവും ഉണ്ടാവുക, നമുക്ക് മെയിൻ വീഡിയോ ആയിട്ടും അങ്ങനെ. അപ്പം അതിൻ്റെ കുറച്ച് എഡിറ്റിങ് അതൊക്കെ തുടങ്ങണമെങ്കിൽ ബാക്കിയുള്ള ഒക്കെ കഴിക്കണം. അപ്പം എഡിറ്റിങ് പണി അത് കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു അഞ്ച് മണി ആയപ്പോൾ ഞാൻ കുളിച്ചു കേട്ടോ. അപ്പോൾ കുറേ പേര് പറയും കാലത്ത് തന്നെ കുളിച്ചൂടെന്ന്. പാറുക്കുട്ടിയുടെ കുറേ കാര്യങ്ങൾ കഴിയുമ്പോൾ തന്നെ ഞാൻ കുളിച്ചാലും വീണ്ടും കുളിക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്കുണ്ടാവാറ്. ആള് ഫുള്ള് വെള്ളം തെറിപ്പിക്കും, പിന്നെ ആളെ പിന്നെ നടക്കുകയും ആകെ ഒരു ഇതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മേല് ഞാൻ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കയ്യും മുഖവും അതുപോലെ നന വിയർപ്പൊക്കെ ഒന്ന് കഴുകും, അത്ര തന്നെ. കുളി വൈകുന്നേരമാണ് നല്ല പ്രോപ്പറായിട്ട് കുളിക്കുക, അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്ന് നേരെ ഞാൻ skincare ചെയ്യും കേട്ടോ. കാരണം പാറുക്കുട്ടി ഫേസിലൊക്കെ ഭയങ്കരമായിട്ട് തൊടും തോണ്ടും ഒക്കെ ചെയ്യും. അപ്പോൾ ക്രീമും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ പോവും. അപ്പോൾ നിലാസെർപ്സിൻ്റെ ഡി ഏജ് ക്രീമും ഡി ഏജ് സിറം കേട്ടോ ഞാൻ ഇടുന്നത്. നിങ്ങൾക്കൊരു ട്വൻറ്റി ഫൈവ് പ്ലസ് ആണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസും അതുപോലെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട രണ്ട് ഐറ്റംസാണിത്, de age serum, de age cream. ഇത് നമ്മുടെ പഫിനെസ് കുറച്ച് നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ടൈറ്റൻ ചെയ്ത് റിങ്കിൾസിനെ കുറച്ച് അതുപോലെ തന്നെ സ്കിന്ന് കുറച്ചും കൂടി നാച്ചുറലായിട്ടും നമുക്ക് ആ ഒരു ഏജ് ഫുൾ യൂത്ത്ഫുള്ളായിട്ടും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും വെക്കാനായിട്ട്. ഇപ്പോൾ സിറം ഇട്ടിട്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് അബ്സോർബ് ആയതിനു ശേഷം ചെറിയ നനവിൽ തന്നെ നമ്മൾ നിലാസെർപ്സിൻ്റെ ഡി ഏജ് ക്രീം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ ഓൾസോ നെക്കിലും കൂടി ഇടണം. കാരണം നെക്കിലൊക്കെ നമുക്ക് വേഗം സ്കിന്നിങ്ങനെ അയഞ്ഞു തൂങ്ങാനും ചുളി വരാനൊക്കെ സാധ്യത വേഗം കൂടുതലാണ്. എസ്പെഷ്യലി തീരെ ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ പെട്ടെന്ന് വരും കേട്ടോ അതൊക്കെ. പിന്നെ ഓരോരുത്തരുടെ ജനറ്റിക് ആയിട്ടും വരും. ചിലർ ചിലരുടെ അച്ഛനമ്മമാരൊക്കെ അങ്ങനെ കുറേയും കൂടിയും ചെറുപ്പമായിട്ടിരിക്കണത് ആയവരാണെങ്കിൽ അവർക്ക് അതേ ഒരു ഇത് കിട്ടും. എന്നാലും നമ്മൾ കുറേ ശ്രദ്ധിക്കണം, എന്നാലാണ് നമുക്കത് കിട്ടുള്ളൂ. നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചാൽ നേരത്തെ നമുക്ക് ആ ഒരു ഗുണങ്ങൾ കിട്ടും. പിന്നെ ലിപ് ബാം കഴിഞ്ഞ് തീ തീർന്നു കേട്ടോ നിലാസെർപ്സിൻ്റെ ഇട്ട് കൊടുക്കും. പക്ഷെ ഞങ്ങൾക്ക് എടുക്കുമ്പോൾ ഒന്നും കൂടി ഇടും കേട്ടോ. അതൊന്നിട്ട് സെറ്റായതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ ഹെയർ സിറം കൂടി അടിച്ചു കൊടുക്കും. പാറുക്കുട്ടി അവിടെ നടക്കുന്നുണ്ട്, പാറുക്കുട്ടി മേലൊഴിച്ച ആളവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ അവൾ വലുതായി അങ്ങനെ അങ്ങനെ നമുക്കിങ്ങനെ എപ്പോഴും പിന്നാലെ നടക്കണ്ട, ആളെപ്പോഴും നമ്മുടെ അവിടെയൊക്കെ നടക്കണ്ട, നമ്മളൊന്നൊരു കണ്ണ് വെച്ചാൽ മതി. അപ്പം അങ്ങനെ ആ ഒരു ഹെയർ സിറം അടിച്ചു കൊടുത്ത് ഒന്ന് മുടീനെ ഒന്ന് മസാജ് ചെയ്ത് വിടും കുറച്ച് നേരം. അപ്പോൾ ആ മുടി ഇപ്പം നല്ലോണം തിക്നെസ്സും അതുപോലെ നല്ല ഗ്ലോസി. ഞാൻ ഈ മുടിയുമേ ഒരു പരിപാടിയും ചെയ്യുന്നില്ല കേട്ടോ. എന്താ മീൻസ് നമുക്ക് മുടി ഇപ്പം എങ്ങനെയാണോ നാച്ചുറലായിട്ട് കിടക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ആ നാച്ചുറൽ കെയറിങ് കൊടുക്കാന്നാണ് വിചാരിച്ചിരിക്കണത്, വേറൊരു പരിപാടി ഇല്ല. പിന്നെ മുടി നരയ്ക്കുകയാണെങ്കിൽ നമുക്ക് നരച്ചു തുടങ്ങണ പ്രായത്തിൽ കളർ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പം ഞാനതൊന്ന് ഉണങ്ങിയതിന് ശേഷം മുടി കെട്ടിവെച്ചു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു skincare, നൈറ്റും അതുപോലെ തന്നെ മോർണിംഗും. പിന്നെ ഇടയിൽ ഫേസ് പാക്ക് ഇടുന്നു, ഇപ്പം ഇടാൻ നേരം കിട്ടിയില്ലേ നമ്മൾ പുറത്തേക്കൊക്കെ പോയപ്പോഴേ. അങ്ങനെ പിന്നെ ഞാൻ അമ്മൂൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ടുള്ളൂ ബർത്ത്ഡേ ആയതുകൊണ്ടേ. അപ്പൊ അതിനുവേണ്ടി അമ്മ ഒരുങ്ങണം, അതുകൊണ്ട് ഞാൻ അമ്മൂനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അതേ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകണം. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കണുള്ളൂ, എനിക്ക് അങ്ങനെ വേറെ ഒന്നും ഞാൻ അങ്ങനെ കഴിക്കാറില്ല. അതേ സമയം എട്ടാവാനാ പോണ്. അപ്പോൾ ഞാനവിടെ ഒരു അടുക്കള പണിയിലായിരുന്നു, ചപ്പാത്തി ഉണ്ടാക്കലും പിന്നെ പാറുക്കുട്ടിക്കൊരു നട്ട്സിൻ്റെ പൗഡർ ഉണ്ടാക്കി. അതായത് നട്ട്സുകളൊക്കെ ചൂടാക്കിയിട്ട് നമുക്കിങ്ങനെ മിൽക്കിൽ കുടിക്കാം.
ചൂപ്പ പൗഡർ ആട്ടാ മിൽക്കിലൊക്കെ കുടിക്കാനായിട്ട്.
ഇവർക്ക് പിന്നെ മിൽക്ക് കൊടുക്കാറില്ല.
മുട്ട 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 പിന്നെ
പിന്നെ നമുക്കിങ്ങനെ നെയ്യൊക്കെ കൈമാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഉരുണ്ടയാക്കിയിട്ട് ഓരോ ഉണ്ട ഓരോ ദിവസം കൊടുക്കാം, നല്ലതാ.
നീയെ ഉത്തിട്ട് കൊണ്ടോട്ട്.
എന്നിട്ട് അമ്മച്ചി ആ
വാൾനട്ടും ബദാമൊക്കെ അമ്മ ആ പൗഡറിൻ്റെ പെട്ടി എടുത്തിട്ട് ചെപ്പെടുത്തിട്ട് അപ്പോൾ അപ്പം അത് ഉണ്ടാക്കലായിരുന്നു.
ആ
ഞാൻ പിന്നെ അത് വീഡിയോ എടുത്തില്ല, കാരണം എല്ലാവരും ചെയ്യണൊക്കെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. കപ്പലണ്ടിയും നമ്മുടെ മക്കാന, അതുപോലെ തന്നെ വാൾനട്ട്, നട്ട്സ്, നമ്മുടെ കാഷ്യൂ നട്ട്സ്, അതുപോലെ അതെ പിന്നെ കുറച്ച് നമ്മുടെ സ്വീറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് പൗഡറില്ലേ, അയ്യോ ടി വി, സ്വീറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് പൗഡർ അതും ഇട്ടു. അപ്പൊ ചെറിയൊരു സ്വീറ്റ് ആയിട്ടുള്ള ടേസ്റ്റ് മധുരം ഉണ്ടാവും, അത്ര തന്നെ.
ആ.
അതെ, നല്ല നൈസാക്കിയിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പൊ പാറുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കൈയിട്ടെടുത്ത് കഴിഞ്ഞാൽ സ്പൂൺ വെച്ചെടുക്കണ്ടേ, പിന്നെ എടുക്കാം.
മുമ്പ് ഞാൻ അവിടെ പോയിട്ടൊക്കെ എടുക്കാം.
അപ്പോൾ ഇത് പൊടിയാണ്, കാരണം അങ്ങനെ നമുക്ക് നമ്മളിതില് ജാഗിരി അതായത് ശർക്കര ഇടാത്തോണ്ട് ഇങ്ങനെ ഉണ്ട പിടിക്കാൻ പറ്റില്ല. അപ്പൊ പൊടിയാണ്. അപ്പൊ നമുക്ക് അമ്മുവിന്റെ പ്രായത്തിലെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ മിൽക്കിൽ ആഡ് ചെയ്ത് കുടിക്കാം. പാറുവിനൊന്നും അങ്ങനെ പശുവും പാൽ അങ്ങനെ കൊടു ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അപ്പൊ വെറുതെ നമ്മളെ ഈ കൊടുക്കണ നേരത്ത് കൈമ കുറച്ച് നെയ്യാക്കാം. എന്നിട്ട് ഇതിനൊരു ഉണ്ട ഉണ്ടയാക്കിയിട്ട് ഈ പൊടി കൊടുക്കുമ്പോ ചങ്കിലിരിക്കും ചിലപ്പോ, ഭയങ്കര നൈസാ. അപ്പൊ കയ്യിൽ നെയ്യാക്കിയിട്ട് ഒരു ഉണ്ടയാക്കാം. എന്നിട്ട് ഒരു കുഞ്ഞുരുള ഒരു ദിവസം കൊടുക്കുക, അങ്ങനെ കൊടുക്കാനോ അതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാ.
അഞ്ഞൂറില
അപ്പോ നമുക്ക് അടുത്തൊരു വാ എന്നിട്ട് പോവാം.
ആ നാല്.
അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു Day In My Life ഇൽ കാണാം ഇതുപോലെയൊക്കെ. അതിനിടയിൽ നമുക്ക് മറ്റുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. ബൈ, ടേക്ക് കെയർ പറയൂ, ബൈ പറയൂ, bye, love you all. ഉമ്മ.